Laloor Devasthanam.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഈ ചാത്തന്മാർ ദോഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ മുഖവരൊന്നും ഇല്ലാണ്ട് പോണേ. എനിക്കതങ്ങനെ പറയാറിയില്ല, വിസ്തരിച്ചല്ലാണ്ട് പറയാറിയില്ല. എന്നാലും പെട്ടെന്ന് പറയാൻ ശ്രമിക്കാം ഞാൻ. ശാസ്താക്കളായാലും, അതായത് കരിങ്കുട്ടി ചാത്താൻ, വിഷ്ണുമായ, കരിനീലി, അതുപോലെ തന്നെ അയ്യപ്പസ്വാമി, ഹനുമാൻ സ്വാമി, അതുപോലെ കൃഷ്ണൻ, മുരുകൻ, അങ്ങനെ ഒരുപാട് ദേവഗണങ്ങളുണ്ട് നമുക്ക്. ഇവരൊന്നും നിങ്ങളെ ശിക്ഷിക്കാനല്ല ഇരിക്കുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതായിരുന്നു ചോദ്യം. അതായത് ഞങ്ങൾക്ക് ദോഷമുണ്ടോ, അങ്ങനെ ചെയ്ത ദോഷമുണ്ടോ, ഇങ്ങനെ ചെയ്ത ദോഷമുണ്ടോ. ഇത് ഞാൻ മുൻകൂട്ടി മുൻപും ഞാനൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള എൻ്റെ ഒരു ഓർമ്മ. ഏത് വീഡിയോ ആണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോകൾ ചെയ്യലല്ലോ, എണ്ണം നോക്കിയിട്ടൊന്നല്ലല്ലോ, കാണുന്നുണ്ടോ കാണില്ലേ എന്ന് നോക്കിയിട്ടല്ല. നമ്മളിങ്ങനെ ആവശ്യം വല്ലവരുടെ ചോദ്യങ്ങൾ വരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണം. അപ്പോൾ പലർക്കും സംശയം, ചാത്തനെ ഭജിച്ചാൽ അല്ലെങ്കിൽ ചാത്തനെ ജപിച്ചാൽ, സ്വാമി എപ്പോഴും പറയണ്ടല്ലോ ജപിക്കൂ, ദൈവത്തിലേക്ക് അടുക്കൂ, ദൈവത്തിലേക്ക് അടുക്കൂ, ദൈവത്തിലേക്ക് അടുത്താൽ വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കെന്ന് പറയണ അങ്ങനെ ഒരു ചിന്ത വേണ്ട. ദൈവങ്ങൾ നിങ്ങളെ വടിവെട്ടി അടിക്കാനായിട്ട് വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കണമെന്നല്ല ദൈവങ്ങൾ. അവർക്ക് അവരുടേതായ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വന്ന് ചെയ്തു തരും. ശാസ്താക്കളാണെങ്കിൽ ഇത്തിരി പെട്ടെന്ന് ചെയ്തു തരും, അത്രയേ ഉള്ളൂ. അത് ശാസ്താക്കളുടെ ഗണത്തിൽ പെട്ടതാണ് വിഷ്ണുമായ സ്വാമി, കരിങ്കുട്ടി സ്വാമി, മറ്റുള്ള ഹനുമാൻ സ്വാമി, അയ്യപ്പ സ്വാമിയൊക്കെ ശാസ്താക്കളാണ്. അവരുടെ ശനി ഭഗവാന്മാരുടെ ഇതിൽ പെട്ടതാണ്. അവരാകുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി തരും. അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കണം. ഈ കൊടുക്കാതെ വരുമ്പോഴാണ്, അത് ഞാൻ ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് കാര്യം നടന്നു കഴിഞ്ഞിട്ട് അവരോട് പറയും, ഓ ഞാൻ അതായത് നടക്കാത്ത കാര്യങ്ങൾക്കാണ് ഇവിടേക്ക് വരിക. അതായത് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി, അല്ലെങ്കിൽ ഒരുപാട് ക്ഷേത്രങ്ങളിലും ഒരുപാട് വഴിപാടുകൾ ഉരുളലും പിടിക്കലും ഇതൊക്കെ കഴിഞ്ഞ് കുട്ടികളില്ല, മറ്റതില്ല, മറിച്ചതില്ല, കുട്ടികൾ വേണം കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക. ഈ വരണ സമയത്ത് എന്താവും, കാര്യങ്ങളൊന്നും നടക്കില്ല. നടക്കാണ്ടാവുമ്പോൾ എന്തായാലും നടക്കില്ലല്ലോ. അപ്പൊ ഇത്തിരി വലുത് നേരാന്ന് വിചാരിച്ച് വലിയ കാര്യങ്ങൾ നേരും. ഓ ഞാൻ അങ്ങനെ ചെയ്യാം, മറ്റത് ചെയ്യാം, മറിച്ചത് ചെയ്യാന്ന്. ഇതൊക്കെ നേരണത് കരിങ്കുട്ടി സ്വാമിയോടാണെന്ന് ആലോചിക്കണം. കരിങ്കുട്ടി സ്വാമിയോടൊക്കെ ഒരു കാര്യം പറയണായിട്ട് മുൻപ് തന്നെ അത് എടുത്തു വെച്ചിരിക്കണം. അത്രയും ക്ഷിപ്രപ്രസാദിയാണ്. ഇപ്പം ചോദിക്കുമ്പോഴേക്കും തരും. ഇവരെ കാര്യം നടന്നാൽ ഇവർക്ക് ആ കാര്യത്തിന്റെ പിന്നാലെ പോകും. കല്യാണം നടക്കാണ്ടൊക്കെ ആവും ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, 50 വയസ്സായി 40 വയസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കല്യാണം നടന്നു കഴിയുമ്പോൾ ഇവരെന്താവും, പിന്നെ കല്യാണത്തിന്റെ പുറകെ ആവും. പിന്നെ സ്വാമിയുടെ കാര്യമൊക്കെ മറക്കും. സ്വാമിക്ക് ഞാൻ തിരുവാഭരണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ മറ്റത് കൊടുക്കാമായിരുന്നു, അതൊന്നും മറക്കും. ചിലപ്പോൾ എന്താ കൊടുക്കാന്ന് പറഞ്ഞത് തന്നെ മറക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അവർ സ്വർണത്തിന്റെ കിരീടം കൊണ്ടു നിന്നിട്ടും കാര്യമൊന്നുമില്ല. 1 രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 1 രൂപ തന്നെ കൊടുത്താൽ മതി. മനസ്സിലായ?
ഒരു പിടി നെല്ല് കൊടുക്കാന്ന് പറഞ്ഞാൽ നെല്ല് കൊടുത്താൽ മതി, അതിന് പകരം ഒരു പറ സ്വർണം കൊണ്ട് കൊടുത്തിട്ട് കാര്യമില്ല എന്ന് ചുരുക്കം. അപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കണം. കൊടുക്കാണ്ട് വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് പലർക്കും ദോഷം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ചിലരൊക്കെ ഇതിനെ പേടിപ്പെടുത്തുന്നുണ്ട്. ഓ കൃഷ്ണ വിഷ്ണുമായ അങ്ങനെയാണ്, വിഷ്ണുമായ കരിങ്കുട്ടി സ്വാമി ഇങ്ങനെയാണ്. കരിങ്കുട്ടി സ്വാമിയുടെ പേരൊക്കെ പറഞ്ഞ ആദ്യം കാലത്തൊക്കെ പേടിച്ചിരുന്നു. ഞാൻ തന്നെ പറയുമ്പോൾ തന്നെ പലർക്കും കരിങ്കുട്ടി സ്വാമിയാ ഒഷു എന്നൊക്കെ പറഞ്ഞിരുന്നേ. ഇത്ര ജപിച്ച് വരുത്തി കാര്യങ്ങൾ നടത്താൻ ഇത്രയ്ക്കും നല്ലൊരു മൂർത്തി എൻ്റെ ലൈഫിൽ ഞാൻ പലരും പല കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത്രയ്ക്കും നല്ല സ്നേഹിക്കാൻ പറ്റിയ ഒരാൾ. നമുക്കൊക്കെ പറയില്ലേ, നമ്മളൊരു കൂട്ടുകാരൻ, അല്ലെങ്കിൽ നമ്മുടെ ഒരു അച്ഛൻ, അല്ലെങ്കിൽ ആ മാമൻ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യങ്ങളായിട്ട് നടത്തി തരാനുള്ള ഒരു അമ്മാവൻ, ആ ഒരു ഗണത്തെ എന്തിലും സ്വാമിനെ ഉൾപ്പെടുത്താം, കൂട്ടുകാരിയായിട്ട് പരപ്പെടുത്താം, ഏത് ലെവലിലും പടപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ്. അത്രയ്ക്കും പറയാനില്ല, വാക്കുകളൊന്നും ഇല്ല, അതിൻ്റെയൊക്കെ മുകളിലാണ് കരിങ്കുട്ടി സ്വാമി. ആള് എന്തും പറഞ്ഞാൽ അതിനെ നമ്മുടെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്തു തരും. അതുപോലെ തന്നെ ആൾക്ക് നിവേദ്യങ്ങളും ഞാൻ കണ്ടിട്ടില്ലേ, നിവേദ്യങ്ങൾ അർപ്പിക്കാണ്ട് കൂടെ ഒരു കാര്യം ചെയ്യില്ല എന്ന്. അതായത് നമുക്കറിയാം ഇവര് പിന്നീട് ഇവർക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, പിന്നീട് അതിനേക്കാളും വലിയ പ്രശ്നങ്ങളാവും. പിന്നെ ലാലൂര് ദേവസ്ഥാനം മൂർത്തിനെ വിളിച്ചിട്ട് അത് അങ്ങനെ ദോഷം വന്ന് ഇത്. അപ്പൊ അതിനേക്കാളും മുൻപ് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നിവേദ്യത്തിനുള്ള പൈസ വാങ്ങിച്ച് സ്വാമിക്ക് നിവേദ്യം അർപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു കാര്യത്തിന് മുതിരുള്ളൂ. അല്ലാണ്ട് പിന്നീട് ഇവര് മറക്കും. മറക്കല്ലേ, ഇവർക്ക് നേരം ഉണ്ടാവില്ല. ചിലപ്പോൾ വേറെ എന്തെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതിന് മാറ്റി വെച്ചിരുന്ന പൈസ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ വരുന്ന ദുരിതങ്ങൾക്ക് നമ്മൾ തന്നെ വിളിക്കുക, സ്വാമിയേ പണി കിട്ടിയിട്ടാ, അതാവോ, ഞാൻ അന്ന് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തോണ്ടാവോ കൊടുക്കാത്തോണ്ടാവോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായ? അപ്പൊ അതിന് ഇവിടെ പ്രധാനം അതാണ്. ഇവിടെ ചെയ്യണില്ലെങ്കിൽ ചെയ്യണില്ല, ചെയ്യുന്നുണ്ടോ നൈവേദ്യ കലശം ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യൂ. അതായത് സ്വാമീനെ പ്രീതിപ്പെടുത്തുക. പിന്നെ നാളെ സ്വാമി ചോദിക്കരുത്, എടാ അവൻ്റെ കാശ് കിട്ടിയില്ല, അവൻ എനിക്ക് മറ്റേ കോഴി തരാന്ന് പറഞ്ഞു, എനിക്ക് ബ്രാൻഡി തരാന്ന് പറഞ്ഞു, എനിക്ക് കരിക്ക് തരാന്ന് പറഞ്ഞു, ഇതൊന്നും തന്നില്ലല്ല, നീ എന്തിനാ ഇരിക്കണേ, ഇതിൽ പറ്റണ കാര്യങ്ങൾ മാത്രം ചെയ്യിച്ചാൽ എന്തിനാ നമ്മൾ ഇതൊക്കെ ഒരു ഇപ്പം നമ്മളൊരു ഗവൺമെൻറ് ഓഫീസിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ പോയാൽ അതിന് ഒരുപാട് ഫോർമാലിറ്റികളില്ലേ, അത് ചെയ്യാണ്ട് ചിലപ്പോൾ നമ്മളൊരു ബാങ്കിൽ ചിലപ്പോൾ DD ഒക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചില കാര്യങ്ങളൊക്കെ നമ്മൾ അത്രയ്ക്ക് ഫേവറായിട്ട് വരുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ശരി എന്നാൽ നാളെ നിങ്ങളൊന്നത് മറിച്ചിട്ടോളൂ കേട്ടോ, ട്രാൻസ്ഫർ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഷോപ്പിൽ ഇപ്പോൾ നമ്മളൊരു ഞാൻ ഇപ്പോൾ ശർക്കര എടുക്കാൻ പോയി, ഇപ്പോൾ ആളുടെ അടുത്ത് അവിടെ ക്യാഷ് തന്നെ കൊടുക്കണം, അക്കൗണ്ട് ട്രാൻസ്ഫർ ഇല്ല, എനിക്കാണെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ഉള്ളൂ, പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നോട് ഒരു പരിചയമുള്ളതിൻ്റെ പേരിൽ അന്നത് ഒരു കാര്യങ്ങൾ അത് കൊണ്ടുക്കോളൂ, അത് എന്തെങ്കിലും വേറെ മാർഗം ചെയ്താൽ മതി എന്ന് പറയും. ആ സമയത്ത് ഞാനത് വാങ്ങി കൊണ്ടുവന്നു. ആൾക്ക് സമയത്തിന് ക്യാഷ് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നാളെ ശർക്കര എടുക്കാൻ അങ്ങോട്ട് പോകാൻ പറ്റുമോ? അതന്നെയാണ് ഇവിടെയും.
അപ്പോൾ സ്വാമിക്ക് കൊടുക്കാന്ന് പറഞ്ഞത് അത് നമ്മളത് കൊടുക്കന്നെ വേണം. സ്വാമി ചിലപ്പോൾ വല്ല വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തം. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പോൾ ശാസ്താക്കളെ നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കണ്ട. നിങ്ങൾ ജപിക്കുക, ജപത്തിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങളുടെ ഏത് കാര്യം വേണമെങ്കിലും ഇവർ നടത്തി തരും. ആ നടത്തി തരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഇവരെ കൊണ്ട് നടക്കുക. ഇനിയിപ്പോൾ ലാലൂർ ദേവസ്ഥാനം മൂർത്തിക്കൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ ഫോട്ടോ കൊണ്ടുവച്ച് പൂജിക്കണ്ട, വിളക്ക് വയ്ക്കണ്ട. പലയിടത്തും പറയണതൊക്കെ ഞാൻ എനിക്ക് അവിടെ നിന്ന് അത് തന്നു, അവർ വിഗ്രഹം തന്നിട്ടുണ്ട്, മറ്റേത് തന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒന്നും തരില്ല, ഇവിടെ നിന്ന് ഒന്നും തരാനുമില്ല. പിന്നീട് അത് അതിൻ്റെ മുകളിൽ ദോഷങ്ങളാവും. ഇവർ വിളക്ക് വയ്ക്കുമ്പോൾ വേറെ എന്തെങ്കിലും അതിന് ദോഷവശങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ ഇനി അവിടെ നിവേദ്യങ്ങൾ വെച്ചു. ഞാൻ നിവേദ്യങ്ങൾ വെക്കുന്നവരോട് പറയും, നിവേദ്യങ്ങളൊന്നും നിങ്ങൾ വെക്കണ്ടാട്ടാ. ആ നിവേദ്യങ്ങൾ നിങ്ങൾ അവിടെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റുകുറ്റങ്ങൾ അതിൻ്റെ വൃത്തി ശുദ്ധി കാര്യങ്ങളൊക്കെ പറ്റിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടൊന്നും നിവേദ്യങ്ങളും വെക്കണ്ട. ഇവിടെ നിന്ന് അങ്ങനെ ഫോട്ടോ ഇന്നലെ ഇപ്പോൾ ഒരാൾ ഇവിടെ നിന്ന് പകുതിയിലെത്തി, എവിടുന്നോ പത്തനംതിട്ടയിൽ അങ്ങോട്ട് വന്ന ഒരാളാണ്. അവർ ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് ഓട്ടോറിക്ഷ എന്നാ വിളിക്കണേ, സ്വാമി ഞാനൊരു ഫോട്ടോ ഒന്നും വേണ്ട, ഇവിടുത്തെ ഒരു കാര്യങ്ങളില്ല. ഇവിടെ നിങ്ങൾ ഒരു നാണയം, വെറുതെ ഒരു നാണയം അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ആ നാണയം എടുക്കുക, വിളിക്കുക, സ്വാമിയെ കരിങ്കുട്ടി സ്വാമി എനിക്ക് ഇന്ന കാര്യം എനിക്ക് ചെയ്തു തരണം, എനിക്ക് ഞാൻ ഇത്രയും വലിയ പ്രശ്നത്തിലാണ് നിൽക്കണേ എന്ന് പറയുക. ആ നാണയത്തിലേക്ക് സ്വാമി ഇവിടെ നിന്ന് വരും. അങ്ങനെയാണ് ഇവിടെ ആവഹിച്ചിരുത്തിട്ടുള്ളത്. മറ്റുള്ളവർക്ക് ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങൾ അവിടെ ചെന്ന് സാഷ്ടാംഗം പ്രണമിച്ചാൽ മാത്രമാണ് അവിടുത്തെ മൂർത്തികൾ അവരങ്ങനെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഞാൻ അങ്ങനെയല്ല എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ മൂർത്തികൾ നിങ്ങൾ വിളിക്കുന്ന സമയം വിളിക്കുന്നോടത്ത് വന്ന് നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തി തരും. മനസ്സിലായോ? അതാണ് ഇവിടുത്തെ രീതി. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും വെച്ച് പൂജിക്കണ്ട, ഒന്നും വെക്കണ്ട, വിളക്ക് വയ്ക്കേണ്ട, അതൊന്നുമില്ല. ഇവിടുത്തെ മൂർത്തികൾക്ക് അങ്ങനെ പ്രധാനമായിട്ടുള്ളൊന്നുമില്ല. നിങ്ങൾ പോത്തിറച്ചിയും കാളിറച്ചിയും കഴിക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് അതും പറഞ്ഞുതരാം. അതിപ്പോൾ ഇന്നാൾ ഒരാൾ സംശയം ചോദിച്ചു, ഇവിടെ വന്ന ആൾ പോത്തിറച്ചിയും കാളിറച്ചിയും കഴിക്കരുതെന്ന് പറയണം, മറ്റുള്ളവർക്ക് കഴിക്കാം. അതൊന്നും എനിക്കറിയില്ല, അവരെന്താ അവരെ രീതികൾ എന്താണെന്നറിയില്ല. അവിടെയൊക്കെ ക്ഷേത്ര ദർശനമാണ്. ഇപ്പോൾ ഗുരുവായൂർ പോകണോ, ആ 2 ദിവസം നമ്മൾ വ്രതം എടുത്തു, ഇറച്ചി മീനൊന്നും കഴിച്ചില്ല, പച്ചക്കറി കഴിച്ചു, കുളിച്ച് പോയി, അവിടെ കുഴപ്പമില്ല. ഇവിടെ അതല്ല. ലാലൂര് ദേവസ്ഥാനത്ത് നിന്ന് മൂർത്തി നിങ്ങൾ വിളിക്കണ സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ചെയ്യണേ. അടുത്തേക്ക് വരുന്നത് കാളപ്പുറത്തും പോത്തും പുറത്താണ്. അപ്പോൾ അവിടെ വരണ, അവിടെ നിങ്ങൾ പോത്തിറച്ചിയും കാളിറച്ചിയും കഴിച്ചിരിക്കുമ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിഞ്ഞൂടെ. ഇനി സ്വാമി ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. സ്വാമിനെ കൊണ്ടുവരണ വാഹനം ആരാ? കാളയും പോത്താ. അവരെന്താ പറയുക? ഏയ് സ്വാമി അതെൻ്റെ അനിയനെ അല്ലെങ്കിൽ എൻ്റെ ബ്രദറിനെ അല്ലെങ്കിൽ എൻ്റെ ഒരു വകയിൽപ്പെട്ട ആളെയാണ് അവൻ കൊന്നു തിന്നിട്ടിരിക്കണേ, ആ വഴിക്കൊന്നും പോകണ്ട, അവനെ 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 എന്തിനിത് പറയിപ്പിക്കാൻ നിൽക്കണേ? അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ലാലൂർ ദേവസ്ഥാനം മൂർത്തികളെ വിളിക്കണമെങ്കിൽ ഈ രണ്ട് കാര്യം ഒഴിവാക്കണം. ബാക്കി നിങ്ങൾ ഒരു കാര്യമില്ല. ഇവിടെ മെൻസസ് ഒന്നും പ്രോബ്ലം ഇല്ല. മെൻസസ് എന്നൊക്കെ പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്, ഭഗവാന്റെ മുന്നിൽ വരാതിരിക്കുക.
മെൻസസായ സ്ത്രീകൾക്ക് എന്ത് ചെയ്യണം? ഭഗവാന്റെ മുന്നിൽ പോരുത്, അതായത് അമ്പലങ്ങളിൽ കയറരുത്. അമ്പലങ്ങളിൽ കയറുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് മെൻസസ് ആവുമ്പോൾ അല്ലെങ്കിൽ പീരീഡ്സ് ആവണ സമയത്ത് ആ സ്ത്രീ മഹാലക്ഷ്മി ആവണ്. മഹാലക്ഷ്മി വന്ന് നിൽക്കുമ്പോൾ സ്വാമി എഴുന്നേറ്റ് നിൽക്കണ്ടേ? ഒരു സ്ത്രീയുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ മെൻസസ് ആവണ സമയത്ത് അമ്പലങ്ങളിൽ പോരുതെന്ന് പറയണത്. അതിനെ പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കണു. ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ വ്യാഖ്യാനം തന്നെയാണ്. അപ്പം മെൻസസ് ആയ സ്വാമിയുടെ മുന്നിൽ വരരുത്, പുറത്തുകൂടെ ആ വഴിക്കൊക്കെ പോവാം, വിരോധമൊന്നുമില്ല. നിങ്ങൾക്ക് ദൈവത്തിനെ വിളിക്കാം. ഇനിയിപ്പോൾ ദൈവത്തിനെ വിളിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ തട്ടി തടഞ്ഞ് വീഴാൻ പോയി, തട്ടി തടഞ്ഞ് വീഴാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാമി എന്ന് വിളിക്കണില്ലേ? ആ സമയത്ത് നമ്മൾ മെൻസസ് ആണോ, കള്ളു കുടിച്ചിട്ടുണ്ടോ, മറ്റത് കഴിച്ചിട്ടുണ്ടോ, മറിച്ചത് കഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണോ, വ്രതം നോക്കിയിട്ടാണോ നമ്മൾ വിളിക്കണില്ലേ? അപ്പോൾ ഭഗവാൻ ഏത് സമയത്തും എപ്പോഴും എങ്ങനെയും എനി ടൈമും വിളിക്കാം. വിളിക്കുന്നത് ആത്മാർത്ഥമായിട്ട് വിളിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. യാതൊരു കാരണവശാലും ആരും പേടിക്കേണ്ടതായിട്ടില്ല. ലാലൂർ ദേവസ്ഥാനം മൂർത്തിനെ പേടിക്കണ്ട, മറ്റുള്ളവരെ എങ്ങനെ പറഞ്ഞു വെച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. പേടിക്കണ്ട, യാതൊരു കാരണവശാലും നിങ്ങളെ ശല്യം ചെയ്യാൻ പറ്റില്ല. നിങ്ങളെന്തെങ്കിലും വിളിച്ച് കാര്യങ്ങൾ നടത്തി അത് കൊടുത്താൽ അതോടുകൂടി കഴിഞ്ഞു, പിന്നെ നിങ്ങളെ അടുത്തേക്കൊന്നും വരില്ല. നിങ്ങളെ പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കണ സമയത്ത് വരും, വന്ന് കാര്യങ്ങൾ നടത്തി തരും. അല്ലാണ്ട് നിങ്ങളുടെ കൂടെ പിന്നാലെ നടക്കുക അതിനൊന്നും സ്വാമിക്ക് നേരില്ല. ഇത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കൊരു സംശയം. ഞാൻ പലരുടെ അടുത്ത് പറയണ കാരണം ഇനി വീഡിയോ ആണോ ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ മൂർത്തികൾക്ക് അതിനുള്ള നേരമൊന്നുമില്ല. നിങ്ങളെ തേടി പിടിച്ച് അന്വേഷിച്ച് പിടിച്ചിട്ട് അവൻ കുളിച്ചില്ല ഒരടി അടിക്കാം, അവൻ പല്ലേക്കാണ്ടാണ് എന്നെ ജപിച്ചത് എന്ന് പറഞ്ഞിട്ട് പല്ല് മോന്ത പറഞ്ഞ അടി അടിക്കാം, അല്ലെങ്കിൽ അത് ചെയ്യാം ഇത് ചെയ്യാം. ഇവിടെ അതിനുള്ള നേരമൊന്നുമില്ല, എനിക്ക് നേരില്ല, പിന്നെയാണ് സ്വാമിയുടെ കാര്യം പറയണ്ട. അപ്പൊ അതിനൊന്നും നിൽക്കാനുള്ള നേരില്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ദൈവത്തിന് വിളിക്കുന്നത് ആത്മാർത്ഥമായിട്ട് സ്വാമി മുന്നിൽ വന്നിരിക്കുന്ന രീതിയിൽ വിളിച്ച് കാര്യം പറഞ്ഞാൽ കേൾക്കും. എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനം മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
പ്രപ്രസാദിയായി ലാലൂരിലമരും ശ്രീ കരിങ്കുട്ടി സ്വാമി. കഷ്ടനഷ്ടങ്ങളിൽ തുണയായി മരുവും ശ്രീ Vishnumaya സ്വാമി, ശ്രീ Vishnumaya സ്വാമി.